അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കളുടെ ജീവിതത്തിൽ എമ്പാടും ഗുണപാഠങ്ങൾ നമുക്കുണ്ട്. അവരെ സ്നേഹിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. അവരോട് ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷം വെച്ചു പുലർത്തൽ അത് കാപട്യത്തിന്റെ അടയാളമാണ്. നമ്മുടെ മുൻഗാമികൾ സൂറത്തുൽ ഫാത്തിഹ എപ്രകാരം പഠിക്കുമോ അതുപോലെ മക്കളെ സ്വഹാബാക്കളുടെ ചരിത്രം പഠിപ്പിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്ലാമിക ചരിത്രത്തിൽ പോരാട്ടങ്ങളുടെ വിജയങ്ങളുടെ എമ്പാടും കഥകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പും ഇസ്ലാമിലും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിന്റെ ജീവ ചരിത്രത്തിൽ എമ്പാടും ഗുണപാഠങ്ങൾ വിശ്വാസികൾക്ക് കാണുവാൻ സാധിക്കും. ഫസ്അലു അൻ കുല്ലി നസ്രിൻ ഖാലിദ, വിജയത്തിന്റെ ചരിത്രം നിങ്ങൾക്കറിയണമെങ്കിൽ ഖാലിദ് ബിൻ വലീദിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കണം എന്ന കവികളുടെ വാക്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അദ്ദേഹത്തിന്റെ പൂർണ്ണമായ നാമം Khalid bin Walid al Mughira al Makhzumi al Qurashi. മഹ്സൂമിയാണത്രേ അദ്ദേഹം. ഖുറൈശികളിൽപ്പെട്ട ഉന്നതമായ തലയെടുപ്പുള്ള കുടുംബത്തിൽ ജനിച്ച തറവാടിത്തമുള്ള കായിക രംഗത്തും എല്ലാ അർത്ഥത്തിലും കരുത്തനായ വ്യക്തിയാണ് ഖാലിദ് ബിൻ വലീദ്. ഹിജ്റയുടെ മുപ്പത് വർഷം മുമ്പാണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ജനിക്കുന്നത്. സൈഫുല്ലാഹിൽ മസ്ലൂൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് നൽകിയ പേരാണ് അള്ളാഹുവിന്റെ ഊരപ്പെട്ട വാൾ, Saifullah, അള്ളാഹുവിന്റെ വാൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച സ്വഹാബി. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് വിപ്ലവകാരികൾ, ഒരുപാട് യുദ്ധരംഗത്ത് നിറഞ്ഞു നിന്ന, പോരാട്ട രംഗത്ത് നിറഞ്ഞു നിന്ന സ്വഹാബാക്കളെ കാണാം.
അതിൽ Saifullah എന്ന പേർ ഖാലിദ് ബിൻ വലീദിന് നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ പോരാട്ടവും അദ്ദേഹത്തിന്റെ സേവനവും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ അബൂ സുലൈമാൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉപ്പ അൽ വലീദ് ബിൻ മുഗീറ, ഖുറൈശികളുടെ നേതാവായ വലീദ് ബിൻ മുഗീറയാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉപ്പ. ഉമ്മ ലുബാബത്തു സുഗ്റ, ലുബാബയാണ് അദ്ദേഹത്തിന്റെ ഉമ്മ. അതുപോലെ തന്നെ സഹോദരന്മാരുടെ പേരുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നാജിയ ബിൻത് അൽ വലീദ്, അമ്മാറത്തു ബിൻ വലീദ്, അൽ വലീദ് ബിൻ വലീദ്. വലീദ് ബിൻ വലീദ് അദ്ദേഹവും സ്വഹാബിയാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനേക്കാൾ മുമ്പ് ഇസ്ലാം സ്വീകരിച്ച, മദീനയിലേക്ക് ഹിജ്റ പുറപ്പെട്ട, ഇസ്ലാമിനു വേണ്ടി എമ്പാടും സേവനങ്ങൾ ചെയ്ത സ്വഹാബിയാണ് വലീദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരപ്രകൃതം നല്ല ഉയരമുള്ള വ്യക്തിയായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു. നല്ല കരുത്തുള്ള ശരീരമായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ. വെളുത്ത നിറമായിരുന്നു, നല്ല തിങ്ങിയ താടികളായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കാഴ്ചയിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെയും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെയും ഒരുപോലെയായിരുന്നു തോന്നിച്ചിരുന്നത്. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഉമറാണോ എന്ന് തോന്നിയിരുന്നു. സാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് രൂപസാദൃശ്യമുള്ള കരുത്തിലും ശരീര ഘടനയിലും ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് സാദൃശ്യമുള്ള സ്വഹാബിയായിരുന്നു മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹു. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അറബികൾക്കിടയിൽ പ്രസിദ്ധനായ പോരാളിയാണ്. യുദ്ധരംഗത്ത് രണഭൂമികളിൽ നിന്ന് രണഭൂമികളിലേക്ക് യാത്ര ചെയ്തിരുന്ന, യുദ്ധക്കളങ്ങളിൽ അന്തിയുറങ്ങിയിരുന്ന വീരശൂര പരാക്രമിയാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ യുദ്ധരംഗത്തുള്ള കഴിവറിയണമെങ്കിൽ ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രത്തിലേക്ക് പ്രവേശിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിമീങ്ങൾ ആദ്യഘട്ടത്തിൽ വിജയത്തിന്റെ മധുരം അനുഭവിക്കുകയും ഗനീമത്ത് സ്വത്ത് വീതിച്ചെടുക്കുന്നതിനു വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന ലംഘിച്ചുകൊണ്ട് മലമുകളിൽ നിർത്തിയ സ്വഹാബാക്കൾ താഴേക്കിറങ്ങിയപ്പോൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, അന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം അന്ന് ശിർക്കിലാണ്, ഇരുട്ടിലാണ്. ഖാലിദ് ബിൻ വലീദ് എന്ന മുശ്രിക്കീങ്ങളുടെ അന്നത്തെ നേതാവ് ഉണർന്നു പ്രവർത്തിക്കുകയാണ്.
നൂറോളം വരുന്ന കുതിരപ്പടയാളികളുമായി മുസ്ലിമീങ്ങൾക്ക് നേരെ കുതിച്ചുപായുകയും വിജയത്തിന്റെ മധുരം അനുഭവിച്ചിരുന്ന മുസ്ലിമീങ്ങളെ തകർത്തെറിയുകയും ചെയ്തത് ഖാലിദ് ബിൻ വലീദിന്റെ ബുദ്ധിയായിരുന്നു, അദ്ദേഹത്തിന്റെ യുദ്ധരംഗത്തുള്ള പാടവമായിരുന്നു. എത്ര ശക്തമായ പരിക്കാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അന്ന് ഉഹുദിലുള്ള അദ്ദേഹത്തിന്റെ പടയോട്ടത്തിൽ മുസ്ലിമീങ്ങൾക്കുണ്ടായത്. മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവും അന്ന് ശത്രുപക്ഷത്താണ്. രണ്ടുപേരും ചേർന്ന് നടത്തിയ പടയോട്ടത്തിൽ അവരുടെ മുസ്ലിമീങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങളിൽ എഴുപതോളം സ്വഹാബാക്കളെയാണ് മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ആ എഴുപതോളം സ്വഹാബാക്കളുടെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ ആരാണ് മുസ്ലിമീങ്ങൾക്ക് ഉഹുദിൽ നഷ്ടപ്പെട്ട? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഉഹുദിൽ മറവ് ചെയ്ത് തിരിച്ചു മടങ്ങിയത് ഏത് സ്വഹാബാക്കളെയാണ്? ആ എഴുപത് പേരിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പോരാട്ടത്തിൽ മരണപ്പെട്ടത് Hamza bin Abdul Muttalib, Musab bin Umair, Saad bin Rabi, Khaisama റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹു, ഹൻദല റളിയല്ലാഹു തആല അൻഹു, അനസ് ബിൻ നദർ. ഇസ്ലാമിക ചരിത്രത്തിലെ വീര ചരിതങ്ങൾ രചിച്ച മഹാന്മാരായ എഴുപതോളം സ്വഹാബാക്കളെ അവരുടെ മരണത്തിന് കാരണമായത്, അവരെ യുദ്ധത്തിൽ തകർത്ത് എറിഞ്ഞത് ഖാലിദ് ബിൻ വലീദിന്റെ അദ്ദേഹത്തിന്റെ ബുദ്ധിയായിരുന്നു, അദ്ദേഹത്തിന്റെ ഇടപെടലുകളായിരുന്നു. ഇവിടെ ചില ആളുകൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, തെറ്റു വന്നുപോയി, ജാഹിലിയത്തിൽ ഒരുപാട് തെറ്റു വന്നുപോയി, ഇനി മാപ്പ് കിട്ടുമോ, ഇനി അള്ളാഹു പൊറുത്തു നൽകുമോ? നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഖാലിദ് ബിൻ വലീദാണ്. ഉഹുദിൽ മുസ്ലിമീങ്ങൾക്ക് പരാജയത്തിന്റെ കയ്പുനീരനുഭവിച്ച സ്വഹാബാക്കളെ അവരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ വാളെടുത്തു പോരാടിയ ഖാലിദ് ബിൻ വലീദ് പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഹംസ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം സ്വർഗത്തിലാണ്, ഉഹുദിൽ ഷഹീദായി. ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ വകവരുത്തിയ വഹ്ഷി പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു, അദ്ദേഹം സ്വർഗത്തിലാണ്. യുദ്ധത്തിന് നേതൃത്വം നൽകിയ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം സ്വർഗത്തിലാണ്. അന്ന് മുശ്രിക്കീങ്ങളുടെ നേതാവായിരുന്ന അബൂ സുഫിയാൻ അദ്ദേഹം സ്വർഗത്തിലാണ്. എന്തേ കാരണം? ജാഹിലിയത്ത് ഇരുട്ടായിരുന്നു. ആ ഇരുട്ടിൽ നിന്ന് ഒരു വെളിച്ചം ലഭിച്ചപ്പോൾ, തൗഹീദിന്റെ വെളിച്ചം അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ ചെയ്തുപോയ തെറ്റുകൾ ആലോചിച്ചുകൊണ്ട് തൗബ ചെയ്തു മടങ്ങുകയും പിന്നീട് നന്മയിൽ മത്സരിക്കുകയുമായിരുന്നു.
ആ ഇരുട്ടിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു വെളിച്ചം ലഭിച്ചപ്പോൾ പിന്നീട് ലഭിച്ച വെളിച്ചവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് അതിന്റെ വാഹകരായി തീരുകയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു സത്യമറിഞ്ഞതു മുതൽ, ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിന്റെ സന്ദേശം ഹൃദയത്തിലേക്ക് ഇറങ്ങിയത് മുതൽ ഇസ്ലാമിക പ്രബോധനങ്ങളുമായി, ഇസ്ലാമിന്റെ ആദർശ പോരാട്ടങ്ങളുമായി അദ്ദേഹം സ്വർഗത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളിലായിരുന്നു. ഉഹുദിൽ മാത്രമല്ല ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിമീങ്ങൾക്കെതിരെ നിന്നിട്ടുള്ളത്. അഹ്സാബിന്റെ ചരിത്രത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു കാണാൻ കഴിയും. എന്തിനധികം ഹുദൈബിയയുടെ സമയത്തുപോലും, ഹുദൈബിയ സന്ധിക്കു വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായി നിൽക്കുന്ന സമയത്തുപോലും തന്റെ കുതിരപ്പുറത്തേറി പ്രവാചകന്റെ അരികിലേക്ക് വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊടിപ്പിക്കുന്ന, ഒരു യുദ്ധത്തിന് സാഹചര്യം ഒരുക്കാൻ കൊതിച്ചു നിൽക്കുന്ന, ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഖാലിദ് ബിൻ വലീദിനെയാണ് അള്ളാഹു തആല ഇസ്ലാമിന്റെ വാളായി, ഇസ്ലാമിന്റെ പോരാളിയായി തെരഞ്ഞെടുത്തത്. ഹിജ്റയുടെ എട്ടിൽ മഹാനായ സ്വഹാബി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് കാരണങ്ങൾ അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, സഹോദരൻ വലീദ്, വലീദ് ബിൻ വലീദ് അദ്ദേഹം ആദ്യമേ ഇസ്ലാം സ്വീകരിക്കുകയും അദ്ദേഹം മദീനയിലേക്ക് എത്തുകയും ചെയ്തു. അദ്ദേഹം നിരന്തരമായി തനിക്ക് ലഭിച്ച ആദർശം തന്റെ സഹോദരന് ലഭിച്ചാൽ, ഖാലിദിന് ലഭിച്ചാൽ തന്നേക്കാൾ നേട്ടം ഖാലിദിനെ കൊണ്ടാണ് ഇസ്ലാമിന് ലഭിക്കുക എന്നറിഞ്ഞ സഹോദരൻ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല നിരന്തരമായി കത്തുക കത്തുകൾ അയക്കുകയാണ്, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അള്ളാഹു തആല ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെ ഉഹുദിൽ ശത്രുപക്ഷത്ത് നിന്ന, അഹ്സാബിൽ ശത്രുപക്ഷത്ത് നിന്ന, ഹുദൈബിയ സന്ധിയുടെ സമയത്ത് പോലും ശത്രുപക്ഷത്ത് നിന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇസ്ലാമിനു വേണ്ടി തെരഞ്ഞെടുക്കാനായിരുന്നു റബ്ബിന്റെ തീരുമാനം. അദ്ദേഹം മദീനയിലേക്ക് പുറപ്പെടുമ്പോൾ മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവും ഉസ്മാൻ ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവും രണ്ടുപേരും അദ്ദേഹത്തിന്റെ കൂടെ ചേരുകയും ഈ മൂന്നു പേരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്ന് ഇസ്ലാമിനെ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്നും ഏതൊരു പ്രവാചകന്റെ നേരെയാണോ ഞങ്ങൾ വാളോങ്ങിയത് അങ്ങിതാ ഞങ്ങളുടെ പ്രവാചകനാണ്, ഞങ്ങളുടെ ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ ഞങ്ങൾക്ക് പ്രിയങ്കരം അള്ളാഹുവിന്റെ റസൂലെ അങ്ങാണ് എന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു മദീനയിൽ വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ പ്രഖ്യാപിക്കുമ്പോൾ സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്ക്, മക്കയിതാ മക്കയുടെ കരളിന്റെ കഷ്ണങ്ങളെ പുറന്തള്ളിയിരിക്കുന്നു. മക്കയുടെ കരളുകളാണ്, മക്കയ്ക്ക് ഏറ്റവും പ്രിയങ്കരരായ മൂന്ന് പേരാണ് ഇന്ന് ഇസ്ലാമിലേക്ക് വന്നിരിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അദ്ദേഹം ആഭരണങ്ങളുമായിട്ടാണ്, ശരീരം മുഴുവൻ ആഭരണങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ കൈകളിൽ. ഇസ്ലാമിലേക്കെത്തി, ഇനി എന്റെ വേഷം ഇതല്ല. ഇസ്ലാമിലേക്ക് എത്തിയപ്പോൾ ഇസ്ലാമിനൊരു വേഷമുണ്ട്. കൈകളിൽ കഴുത്തിൽ ആഭരണങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടെ ആഭരണങ്ങൾ അടിച്ചു മാറ്റുന്നു. ഇപ്പോഴും മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പുരുഷന്മാർ സ്വർണ്ണാഭരണം ധരിക്കുന്നവർ, പല റിങ്ങും പല കയറും ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ വേഷം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ഇസ്ലാമിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതല്ല എന്റെ വേഷം, ഇത് ജാഹിലിയത്തിന്റെ ഇരുണ്ട യുഗത്തിന്റെ വേഷം. ഇസ്ലാമിന്റെ വേഷം അത് മാന്യമാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ വസ്ത്രധാരണ ആ രൂപത്തിലേക്ക് മാറ്റുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതു മുതൽ പിന്നീട് വിശ്രമമില്ലാതെ ഇന്നലെ വരെ ഇസ്ലാമിനെതിരെയുള്ള പോരാട്ടങ്ങളായിരുന്നുവെങ്കിൽ ഇസ്ലാം സ്വീകരിച്ചതു മുതൽ ഇസ്ലാമിനു വേണ്ടി പ്രതിരോധിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിചയായി മാറാൻ അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിവെക്കുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ഹിജ്റ എട്ടിൽ അദ്ദേഹം റോമക്കാരുമായിട്ടുള്ള യുദ്ധത്തിലേക്ക് അദ്ദേഹം പുറപ്പെടുന്നു. അതിനൊരു കാരണമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൂതനെ പറഞ്ഞയച്ചപ്പോൾ ഹാരിസ് ബിൻ ഉമൈർ എന്ന സ്വഹാബിയെ ദൂതനായി പറഞ്ഞയച്ചു. അദ്ദേഹത്തെ അവർ വധിച്ചു കളഞ്ഞു. ദൂതനെ വധിക്കുക എന്നുള്ളത് രാജ്യദ്രോഹമാണ്, ധിക്കാരമാണ്. അന്നത്തെ ഒരു വ്യവസ്ഥിതി അനുസരിച്ചുകൊണ്ട് ദൂതനോട് മാന്യമായി പെരുമാറണം. എന്നാൽ ശുറഹബീൽ ഇബ്നു അംർ അദ്ദേഹത്തിന്റെ അരികിലേക്കാണ് സന്ദേശം അയച്ചത്. മുസ്ലിമീങ്ങളുടെ ദൂതനെ അവർ വധിച്ചു കളഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂവായിരത്തോളം വരുന്ന സൈന്യത്തെ നിയോഗിക്കുകയാണ്. പറഞ്ഞയക്കും മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്ദ് ഇബ്നു ഹാരിസ് ആയിരിക്കും മുസ്ലിം സൈന്യത്തിന്റെ നേതൃത്വം. സയ്ദ് വധിക്കപ്പെട്ടാൽ ജഅഫർ ബിൻ അബി താലിബ് അദ്ദേഹത്തിന്റെ കൈകളിൽ നേതൃത്വം ഏൽപ്പിക്കണം. അദ്ദേഹവും മരണപ്പെട്ടാൽ അബ്ദുല്ലാഹിബ്നു റവാഹ അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ഇസ്ലാമിന്റെ സേനാ നായകത്വം നേതൃത്വം ഏൽപ്പിക്കണം. ഈ മൂന്നു പേരും മരണപ്പെട്ടാൽ മുസ്ലിമീങ്ങൾ ഒരു പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കണം. അതൊരറിയിപ്പ് കൂടെയാണ്. ഈ യുദ്ധത്തിൽ മൂന്ന് സ്വഹാബാക്കൾ അവർ ഷഹീദാകും. സയ്ദ് ബിൻ ഹാരിസ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകാൻ കഴിയും. യുദ്ധക്കളത്തിലേക്ക് തന്റെ പ്രിയതമയോട് പ്രിയപ്പെട്ട മക്കളോട് യാത്ര പറഞ്ഞ് പുറപ്പെടുമ്പോ അവർക്കറിയാം ഇത് അവസാനത്തെ യാത്രയാണ്. യുദ്ധത്തിൽ മഹാനായ സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല മരണപ്പെട്ടു.
ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തന്റെ കരങ്ങളിലേക്ക് നേതൃത്വമെത്തി. അദ്ദേഹവും ഷഹീദായി. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തന്റെ കരങ്ങളിലേക്ക് നേതൃത്വമെത്തി. അദ്ദേഹവും മരണപ്പെട്ടപ്പോൾ മുസ്ലിം സൈന്യം അടുത്ത നേതാവായി ഉഹുദിൽ ആരാണോ തങ്ങൾക്ക് പരിക്കേൽപ്പിച്ചത്, അഹ്സാബിൽ ആരാണോ തങ്ങളെ വിറപ്പിച്ചത്, ഹുദൈബിയയുടെ സമയത്ത് പോലും ആരാണോ ഞങ്ങളുടെ ശത്രുപക്ഷത്തുള്ളത്, അതേ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തന്റെ കരങ്ങളിലേക്ക് ഇസ്ലാമിന്റെ പതാക ഏൽപ്പിക്കുകയാണ്. ഇസ്ലാമിന്റെ നേതൃസ്ഥാനം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. മുഅ്ത യുദ്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവ് അതോടുകൂടെ സംഭവിക്കുകയാണ്. മൂവായിരത്തോളം വരുന്ന കൊച്ചു സൈന്യം, കൊച്ചു പട്ടാളം, ലക്ഷത്തോളം വരുന്ന ലക്ഷക്കണക്കിന് ശത്രുപക്ഷത്തുള്ള സൈന്യവുമായിട്ടാണ് പോരാടുന്നത്. മുസ്ലിമീങ്ങൾക്ക് സംഘശക്തിയല്ല, ആദർശത്തിന്റെ ശക്തിയാണ്. ആദർശത്തിന്റെ ശക്തിയോടൊപ്പം ഖാലിദ് ബിൻ വലീദ് എന്ന വീരശൂര പോരാളി നെഞ്ചു വിരിച്ചവരുടെ നേതൃത്വം ഏറ്റെടുത്തു നിന്നപ്പോ മുസ്ലിം സൈന്യം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് യുദ്ധത്തിൽ മാറിത്തിരിയുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല നേതൃത്വം ഏറ്റെടുക്കുകയും മുസ്ലിം സൈന്യത്തെ തന്ത്രപരമായി അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരികയും ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തന്നെ വിളിച്ചു സൈഫുല്ലാഹിൽ മസ്ലൂൽ, Saifullah, അള്ളാഹുവിന്റെ ഊരപ്പെട്ട വാൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന് പേര് നൽകുകയാണ്. പിന്നീട് പടയോട്ടങ്ങളുടെ ചരിത്രമാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിൽ. മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല പറയുകയാണ്, മഅദല ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബി ഖാലിദിൻ ഫീ ഹർബിഹി അഹദൻ മുൻദു അസ്ലംന. ഇസ്ലാം സ്വീകരിച്ചത് മുതൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവും അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവും അവർ ഇസ്ലാമിന്റെ സന്ദേശം അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിയത് മുതൽ പിന്നീട് രണഭൂമികളിൽ നിന്ന് രണഭൂമികളിലേക്ക് പോരാട്ടങ്ങൾ നിറഞ്ഞതായിരുന്നു അവരുടെ ജീവിതം മുഴുവൻ. ഒരാളുകളുടെ കഴിവുകളും വ്യത്യസ്തമായിരിക്കും, എല്ലാവർക്കും എല്ലാത്തിനും കടിഞ്ഞുകൊള്ളണമെന്നില്ല. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീറുകളിലോ അല്ലെങ്കിൽ ഹദീസ് മേഖലകളിലോ വളരെ കുറഞ്ഞ ഹദീസുകൾ മാത്രമാണ് അദ്ദേഹത്തിൽ നിന്നുള്ളത്. അദ്ദേഹത്തിന്റെ കഴിവ് അന്ന് യുദ്ധരംഗത്തായിരുന്നു, അന്നത്തെ സാഹചര്യം അതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ ആളുകളുടെ കഴിവും അത് ദീനി രംഗത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം കവിയായിരുന്നു. കവിതകളിലൂടെ ഇസ്ലാമിനെ വിമർശിച്ചപ്പോൾ ഇസ്ലാമിന്റെ നാവായി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിയായി, ഷാഇറുൻ നബി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിയായി ഹസ്സാൻ ഇബ്നു സാബിത്ത് കടന്നു വന്നു.
ഹസ്സാൻ ബിൻ സാബിത്തിന്റെ കവിതയാണ് ഇസ്ലാമിന് കരുത്തായി മാറിയത്. സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിം സൈന്യം ഒരു വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തകളായിരുന്നു ഇസ്ലാമിന് കരുത്തായി മാറിയത്. കൊടിയ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിഞ്ഞിരുന്ന, വിശപ്പിന് ഭക്ഷണം പോലുമില്ലാത്ത സ്വഹാബാക്കൾക്ക്, അന്നത്തെ മുസ്ലിമീങ്ങൾക്ക് ഉസ്മാൻ റളിയല്ലാഹു തആലന്റെ സമ്പത്താണ് കരുത്തായി മാറിയത്. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ സുന്ദരമായ ബാങ്കൊലികൾ ഇസ്ലാമിന് കരുത്തായി മാറിയിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്ന ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹം മുസ്ലിം സമൂഹത്തിന്റെ നെറുകയിൽ നെഞ്ചു വിരിച്ചു നിന്നപ്പോ ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സാന്നിധ്യം പോലും ഇസ്ലാമിന് കരുത്തായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് പലർക്കും പല കഴിവുകളാണ്. ചില ആളുകൾക്ക് എഴുതാൻ കഴിവുണ്ട്, അവരെഴുതണം. സംസാരിക്കാൻ കഴിവുള്ളവരുണ്ട്, അവർ സംസാരിക്കണം. ചിന്തിക്കാൻ കഴിവുള്ളവരുണ്ട്, അവർ ചിന്തിക്കണം. I T രംഗത്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക. ഏതു രംഗത്താണ് നമുക്ക് കഴിവുകളുള്ളത്, അത് വളരെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പിന്നീട് ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ യുദ്ധങ്ങളിൽ നിറഞ്ഞു നിന്നു. പ്രവാചകന്റെ വഫാത്തിന് ശേഷം അബൂബക്കർ റളിയല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ കള്ളപ്രവാചകന്മാർ കടന്നു വന്നപ്പോൾ യമാമ യുദ്ധത്തിൽ മുസൈലിമത്തുൽ ഖദ്ദാബിനെതിരെ പോരാടിയത് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവാണ്. ഉമർ റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിലും യുദ്ധത്തിൽ നിറഞ്ഞു നിന്നു. നേതൃസ്ഥാനത്ത് നിന്ന് ഉമർ റളിയല്ലാഹു തആല ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല മാറ്റി. ഇതിനൊരു കാരണമുണ്ട്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പരാജയമറിഞ്ഞിട്ടില്ല. പങ്കെടുത്ത യുദ്ധങ്ങളിൽ പരാജയമറിയാത്ത സേനാനായകൻ. ആളുകൾ പറയാൻ തുടങ്ങി, ഖാലിദിനൊരു പ്രത്യേകത ഉണ്ട്, അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്താൽ അദ്ദേഹം പരാജയപ്പെടൂല, എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ എന്തോ ഒരു പ്രത്യേകത അത് വകവെച്ചു കൊടുക്കാൻ പാടില്ല. യുദ്ധത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെ മാറ്റി അബൂ ഉബൈദ റളിയല്ലാഹു തആലനെ പകരം നിശ്ചയിച്ച് ഒരു സാധാരണ അണിയായി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെ ഉമർ റളിയല്ലാഹു തആല മാറ്റി. അവിടെ ഭിന്നിപ്പുണ്ടായോ? ഇന്നലെ വരെ സേനാനായകനായ ഞാൻ ഒരു സാധാരണ അണിയായി യുദ്ധരംഗത്ത് നിൽക്കണം. അവർ രണ്ട് കക്ഷികളായോ? അധികാര കസേരകൾക്ക് വേണ്ടി പരസ്പരം തമ്മിൽ തല്ലിയോ പ്രവാചകന്റെ സ്വഹാബാക്കൾ? ഒരു സാധാരണക്കാരനായി ഇന്നലെ വരെ തന്റെ കീഴിൽ അണിനിരന്ന സ്വഹാബിയുടെ കീഴിൽ യുദ്ധം ചെയ്യാൻ അവർക്കൊരു പ്രയാസമുണ്ടായിട്ടില്ല. അവരധികാരം കൊതിച്ചുകൊണ്ടല്ല, സ്ഥാനമാനങ്ങൾ കൊതിച്ചുകൊണ്ടല്ല, അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രമായിരുന്നു അവരുടെ എല്ലാം മനസ്സിലുള്ള ആഗ്രഹം. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. നൂറിലധികം പോരാട്ടങ്ങളിൽ ഖാലിദ് ബിൻ വലീദ് പങ്കെടുത്തിട്ടുണ്ട്. നൂറിലധികം യുദ്ധങ്ങളിൽ, യുദ്ധക്കളങ്ങളിലായിരുന്നു ഖാലിദിന്റെ ജീവിതം. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല പറയുകയാണ്.
നൂറിലധികം യുദ്ധങ്ങളിൽ പങ്കെടുത്തു. ഒരു ചെറിയ ഭാഗം പോലും, ഒരു ചെറിയ ഭാഗം പോലും എന്റെ ശരീരത്തിലില്ല. എങ്ങനെയല്ലാതെ? അവിടെ വാളുകൊണ്ടുള്ള വെട്ടേറ്റിട്ടല്ലാതെ, അമ്പേറുകൊണ്ടിട്ടല്ലാതെ, കുന്തം തുളച്ചു കയറിയിട്ടല്ലാതെ എന്റെ ശരീരത്തിലെ ഒരു കൊച്ചു ഭാഗം പോലും എന്റെ ശരീരത്തിൽ ബാക്കിയില്ല. ശരീരത്തിലെ മുഴുവൻ ഭാഗങ്ങളും വെട്ടേറ്റു പരിക്കേറ്റ് യുദ്ധത്തിന്റെ അടയാളങ്ങൾ ബാക്കി വെച്ചതാണ് എന്റെ ശരീരം. എന്നാൽ ഞാനിതാ ഓരോ യുദ്ധക്കളത്തിലും പോരാടിയത് ഷഹീദാകാൻ കൊതിച്ചുകൊണ്ടാണെങ്കിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണം മരണം കൊതിച്ചുകൊണ്ടാണ് എങ്കിൽ, ഞാനിപ്പോ ഇതാ എന്റെ വിരിപ്പിൽ കിടന്നുകൊണ്ടാണല്ലോ എന്റെ മരണം. അമൂത്തു കമൗത്തിൽ ബഈർ, ഒരൊട്ടകം, വൃദ്ധനായ വാർദ്ധക്യത്തിലെത്തിയ ഒരൊട്ടകം അതിന്റെ ആലയിൽ കിടന്ന് മരണപ്പെടുന്ന രൂപത്തിലാണല്ലോ ഖാലിദ് എന്ന പോരാളിയുടെ മരണം. രണഭൂമികളിൽ ശരീരത്തിൽ പൊടിയേറ്റ് രക്തം വാർന്ന് മരണപ്പെടുന്ന ഷഹീദാകാനുള്ള ഭാഗ്യം ഖാലിദിന് ലഭിച്ചില്ലല്ലോ എന്നാലോചിച്ച് കരയുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ താല്പര്യം, ഇന്നലെ വരെ ഇരുട്ടിൽ നിറഞ്ഞ ജീവിതം ഒരു വെളിച്ചം ലഭിച്ചപ്പോൾ, തൗഹീദ് ലഭിച്ചപ്പോൾ, പിന്നീട് തൗഹീദിന് വേണ്ടി സകലതും മാറ്റിവെക്കുന്ന, അതിനുവേണ്ടി തെല്ലും വിശ്രമിക്കാതെ ഇറങ്ങിത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ മനസ്സ്, ഈ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. ഹിജ്റയുടെ ഇരുപത്തിയൊന്നിൽ സിറിയയിലെ ഹിംസിൽ വെച്ചുകൊണ്ട് മഹാനായ സ്വഹാബി ലോകത്തുനിന്ന് വിട പറഞ്ഞു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തന്റെ മരണവാർത്ത കേട്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉമർ റളിയല്ലാഹു തന്നെ കരയുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ലോകത്തുനിന്ന് വിട പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം ഒരു കുതിരയും യുദ്ധത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഒരു വാളും മാത്രമാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ദുനിയാവിലെ സമ്പാദ്യം. പരലോകത്തേക്ക് എമ്പാടും സമ്പാദ്യങ്ങൾ ഈ ലോകത്ത് നിന്ന് നേടിയെടുക്കാൻ മഹാനായ സ്വഹാബിക്ക് സാധിച്ചു. ഇന്നത്തെ കാലത്ത് ഇന്ന് നമുക്ക് അതുപോലെ ഒരു യുദ്ധമോ അങ്ങനെ ഒരു സാഹചര്യമല്ല ഉള്ളത്. മറിച്ച് ഇവിടെ ഈ സൗഹാർദ്ദത്തോടുകൂടെ നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിൽ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ സ്നേഹിതന്മാർക്ക്, നമ്മുടെ പരിചയക്കാർക്ക്, നമ്മുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന നല്ലവരായ പാവം മനുഷ്യന്മാർ, അവർക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ, നമ്മുടെ ജീവിതം ഇസ്ലാമിനനുസരിച്ചുകൊണ്ട് ഒന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല അതിനുള്ള ഒരു തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.